ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ കുട്ടി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇപ്പം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്തുള്ള പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിലൊരു മെഴുകുതിരി കത്തിക്കാനായിട്ട് പോവാണ്. ചേട്ടൻ വരും. അപ്പോൾ ഞാനാണെങ്കിൽ നടക്കാം. മഞ്ഞ് നോക്കിയേ, കണ്ടോ? നല്ല തണുപ്പുണ്ട്.
ഇപ്പോൾ സമയം ഒരു 6:45 ആയിട്ടുണ്ട്. ഞാൻ ദേ റോഡിലെത്തി. ഇനി ഇപ്പോൾ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ചേട്ടൻ ദേ ഇപ്പോൾ വരും, ദേ വന്നു. അങ്ങനെ വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ ഇപ്പം കണ്ടത് ഒരു തീപ്പെട്ടി കമ്പനിയായിരുന്നു. ഇപ്പോൾ അത് പെൻസിലുകളാട്ടോ അവിടെ നിർമ്മിക്കുന്നത് കൂടുതലായിട്ടും. പിന്നെ ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് എൻ്റെ കല്യാണം നടന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഓഡിറ്റോറിയം കാണുമ്പം എൻ്റെ കല്യാണ ദിവസമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ദേ പള്ളിയിലെത്തി. ദേ ഞാൻ മെഴുകുതിരി കത്തിക്കാനായിട്ട് പോവാണ്, കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവാണ്. ഗീവർഗീസ് പുണ്യാളൻ്റെ അടുക്കലാട്ടോ ഇപ്പം ഞാൻ മെഴുകുതിരി കത്തിക്കുന്നത്. എനിക്ക് വേണ്ടി മാത്രമല്ല, ഈ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കേറ്ററ്റ് എക്സാം വളരെ എളുപ്പത്തിൽ എഴുതി പാസ്സാകാനായിട്ട് എല്ലാവർക്കും സാധ്യമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് പള്ളി. ഇതിന് തൊട്ട് താഴെ ഒരു പള്ളിയുണ്ട്. ഇതാണ് ഞാനെപ്പോഴും വന്ന് മെഴുകുതിരിയൊക്കെ കത്തിക്കാറുള്ള പള്ളി കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ വീട്ടിലോട്ട് ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുന്ന വഴിക്കൊരു അയ്യപ്പൻ്റെ കാണിക്കമണ്ടായിരുന്നു, അവിടെ നമ്മൾ തൊഴുതു.
അപ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ചിട്ട് എല്ലാ കേട്ടിട്ടിരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പരീക്ഷ എളുപ്പമാവുമെന്ന് വിചാരിക്കുന്നു. ദൈവം എളുപ്പമാക്കി തരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുട്ടി വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.